മുതുതല പഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി എം ഉഷ ടീച്ചർ അധ്യക്ഷയായി. കൃഷി ഓഫീസർ എം ഹനീഷ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എം സുബൈദ, പഞ്ചായത്ത് അംഗം വി പി വനജ, കൃഷി അസിസ്റ്റന്റ് സി ഷാജിനി എന്നിവർ സംസാരിച്ചു. കവുങ്ങ്, പച്ചക്കറി, ചെണ്ടുമല്ലി എന്നിവയുടെ തൈകൾ, ജൈവവളങ്ങൾ എന്നിവ ഞാറ്റുവേലയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
മുതുതല പഞ്ചായത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. ഞാറ്റുവേല ചന്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മുതുതല പഞ്ചായത്തിലെ വിവിധങ്ങളായ കൃഷി ചെയ്യുന്നവരെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നാട്ടുചന്ത സംഘടിപ്പിച്ചിരുന്നത്. ഇന്ന് അവർക്ക് വേണ്ട തൈകളും ആ തൈ വളങ്ങളുമെല്ലാം നമുക്ക് വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ നിരവധി തവണകളായി നമ്മൾ പച്ചക്കറി തൈകളും പിന്നെ മറ്റേ കവുങ്ങും തൈ, തെങ്ങിൻ തൈ തുടങ്ങിയ പിന്നെ അതുപോലെ മാവ്, പ്ലാവ് തുടങ്ങിയ ഫലവൃക്ഷങ്ങളെല്ലാം വിതരണം ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വിവിധ കൃഷിക്കാർക്ക് അവർക്ക് എന്താണോ ആവശ്യം അത് അറിഞ്ഞുകൊണ്ട് കൃഷിഭവൻ മുന്നിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം ഒപ്പം നിൽക്കാൻ ഭരണസമിതിക്ക് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതോട് ഉദ്ദേശിക്കുന്നത് ഓണത്തിന് നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി, നമുക്ക് വേണ്ട ഓണച്ചന്തയിലേക്കുള്ള കൃഷികൾ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ചെണ്ടുമല്ലി കൃഷിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ഓണത്തിന് ഒരു പിന്നെ പൂക്കൾ നമുക്ക് സുലഭമായി ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതിന് വേണ്ട തൈകളും പിന്നെ എല്ലാം വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ കൃഷി ചെയ്ത് വരികയാണ്. ഇങ്ങനെ കാർഷിക മേഖലയിൽ വലിയൊരു മുന്നേറ്റമാണ് ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയിരിക്കുന്നത്. വീണ്ടും കർഷകരെ സഹായിക്കാൻ നിരവധി പദ്ധതികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഭരണസമിതിയുടെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്.
തിരുവാതിര ഞാറ്റുവേല നാളെ 5-ാം തീയതിയാണ് അവസാനിക്കുന്നത്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ പാരമ്പര്യ കൃഷി രീതികൾ പ്രകാരം പുതുതായി തൈകൾ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് നല്ല അങ്കുരണ ശേഷിയും അതുപോലെ തന്നെ പച്ചക്കറിയും മറ്റുമൊക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഓണത്തിന് വിളവെടുക്കാൻ പാകത്തിന് വിളവ് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു കാലാവധിയുടെ ഒരു കാലഘട്ട ഒരു ഞാറ്റുവേല എന്ന് പറയുന്നതിന്റെ പ്രത്യേകത. അപ്പൊ ഈ ഞാറ്റുവേലയോട്, തിരുവാതിര ഞാറ്റുവേലയോടനുബന്ധിച്ച് നമ്മളിവിടെ ഞാറ്റുവേല ചന്ത നടത്തുകയാണ് മുതുതല പഞ്ചായത്തിൽ. അപ്പം വളരെ വ്യാപകമായിട്ട് തൈകളും മറ്റുമൊക്കെ ഇറക്കിയിട്ടുണ്ട്. പച്ചക്കറി തൈകളും ഫലവൃക്ഷ തൈകളും കവുങ്ങ്, അതുപോലെ തന്നെ പൂച്ചെടികളും മറ്റുമൊക്കെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പം അത് പ്രകാരം അതിന്റെ വിൽപ്പനയും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. മുൻപ് കാണാത്ത വിധത്തിൽ കർഷക പങ്കാളിത്തത്തോടുകൂടിയാണ് നമ്മൾ ഇത്തവണ പരിപാടി നടത്തിയിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും കൃഷി വകുപ്പും എല്ലാവരും കൂടി ചേർന്ന് നടത്തുന്ന ഈ ഒരു പരിപാടി ഈ വർഷം പ്രത്യേകമായ ഒരു വൻ വിജയം തന്നെയാണ്. തുടർ വർഷങ്ങളിൽ ഇതിലും മികച്ച ആസൂത്രണത്തോടു കൂടി തന്നെ ഈ പരിപാടി നടത്തുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.